Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല Trending നിൽക്കുന്ന അടിപൊളി ഒരു കളക്ഷനുമായിട്ടാണ്. നല്ല വേസ്റ്റ് പോർഷനിലേക്ക് നല്ല വർക്ക് വരുന്ന ഒരു കളക്ഷനാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ Trending നിൽക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു കളക്ഷൻ നേരത്തെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റം ആയിരുന്നു. ഒരുപാട് റിക്വസ്റ്റ് ആണ് വന്നത് റീസ്റ്റോക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ നമ്മൾ അതേ ഒരു പാറ്റേണിൽ അടിപൊളി ഒരു പ്രിന്റിലാണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല രണ്ട് കളർ കോമ്പിനേഷനും ആട്ടോ വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ പറയാനുള്ളൊരു കാര്യം, നമ്മുടെ giveaway വിന്നേഴ്സിനെ, കഴിഞ്ഞ മന്തിലെ giveaway വിന്നേഴ്സിനെ നമ്മൾ ഈ വീഡിയോയുടെ എൻഡ് പോർഷനിലായിട്ടായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോ ഡീറ്റെയിലിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇപ്പോൾ ഏറ്റവും Trending നിൽക്കുന്ന കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഞാൻ വെയർ ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല അടിപൊളി ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ഫീച്ചേഴ്സ് വരുന്നത് നല്ല റൗണ്ട് നെക്കിൽ പൈപ്പിങ്ങോട് കൂടിയാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. വേസ്റ്റ് പോർഷൻ വരെ നല്ല തിക്കായിട്ട് യോക്ക് ഏരിയയും വേസ്റ്റ് പോർഷനും നല്ല തിക്കായിട്ട് മിറർ വർക്കും ത്രെഡ് വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ട് നല്ല തിക്കായിട്ടാട്ടോ വർക്ക് ചെയ്തിട്ടുള്ളത്. സെന്റർ പോർഷനിൽ നല്ലൊരു wrinkle rayon പ്രിന്റഡ് ഫാബ്രിക് ആണ് കൊടുത്തിട്ടുള്ളത്. സൈഡിലായിട്ട് പ്ലെയിൻ ഫാബ്രിക് wrinkle rayon തന്നെ നല്ല മെറൂൺ ആണ് കൊടുത്തിട്ടുള്ളത്. ബേസ് പോർഷൻ വരുന്നത് നല്ല മെറൂൺ ഷെയ്ഡ് ആട്ടോ പ്രിന്റഡിൽ വരുന്നത്. വേസ്റ്റ് പോർഷനിലായിട്ട് വന്നിട്ട് കുഞ്ഞൊരു പ്ലീറ്റ്സ്, നല്ല നൈസ് ആയിട്ടുള്ള പ്ലീറ്റ്സ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരു 46-47 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. Aline ആണ് Pattern വരുന്നത്. ബാക്കിൽ ഷേപ്പിന്റെ ഡോറീസും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ട് 3/4 സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് നല്ല റൗണ്ട് നെക്കിലാണ് വരുന്നത്. നല്ല പൈപ്പിങ്ങോട് കൂടിയാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. യോക്ക് ഏരിയയിൽ നല്ല കട്ട് ബീഡ്സ്, മൾട്ടി കളറിലെ cut beads, thread work, mirror work ഒക്കെ കൊടുത്തിട്ട് നല്ല ഫുൾ ആയിട്ട് കവർ ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വേസ്റ്റ് പോർഷനിൽ ഒരു 3 ലെയർ ആയിട്ട് കട്ട് ബീഡ്സും മിറർ വർക്കും ചെയ്തിട്ട് അടിപൊളിയായിട്ട് ത്രെഡ് വർക്കും ചെയ്ത് അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞൊരു പ്ലീറ്റ്സും വരുന്നുണ്ട് കേട്ടോ. നല്ല നൈസായിട്ടുള്ള പ്ലീറ്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ ഒട്ടും വയററിയത്തില്ല. ഇപ്പൊ ഏറ്റവും Trending നിൽക്കുന്ന ഏത് ഏജിലുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. Aline ആട്ടോ Pattern വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. Aline ആയിട്ടാണ് വരുന്നത്. പ്ലെയിൻ ഫാബ്രിക് ആണ് വരുന്നത്. സ്ലീവ്സ് വരുന്നത് നമ്മുടെ സെന്റർ പോർഷനിൽ കൊടുത്തിട്ടുള്ള സെയിം പ്രിന്റിലാണ് സ്ലീവ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ. നമ്മുടെ കുർത്തിയും വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. Wrinkle റയോണിന്റെ കാര്യം അറിയാലോ, ഒട്ടും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള Material അല്ല, നല്ല കട്ടിയുള്ള Material ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരത്തില്ല. അല്ലാതെ തന്നെ ഇടാൻ ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. നല്ല കൂളിംഗ് ഉള്ള ഒരു Material ആണ്. അടിപൊളി ഒരു Pattern ആണ്. ഏറ്റവും Trending നിൽക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് എങ്ങനെയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് നല്ല പൈപ്പിംഗ് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. യോക്ക് ഏരിയയിൽ നല്ല ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സും അതുപോലെ തന്നെ മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്ത് യോക്ക് ഏരിയ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേസ്റ്റ് പോർഷനിൽ 3 ലെയർ ആയിട്ട് മിറർ വർക്കും കട്ട് ബീഡ്സ് യൂസ് ചെയ്തിട്ട് ത്രെഡ് വർക്കും ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്.
നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ആണ് വരുന്നത്. സെൻട്രൽ പോർഷനിൽ വരുന്നത് നേവി ബ്ലൂയിൽ തന്നെ വരുന്ന ഒരു പ്രിന്റഡ് ഫാബ്രിക് ആണ്. Wrinkle rayon ആട്ടോ ഫാബ്രിക് വരുന്നത്. Aline പാറ്റേണിലാണ്. രണ്ട് സൈഡിലായിട്ട് പ്ലെയിൻ ഫാബ്രിക്, wrinkle rayon തന്നെ പ്ലെയിൻ നേവി ബ്ലൂ കളറിലെ ഫാബ്രിക് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ബാക്കിൽ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വരുന്നത് സെൻട്രൽ പോർഷനിൽ കൊടുത്തേക്കുന്ന ആ സെയിം Material use ചെയ്താട്ടോ സ്ലീവ്സ് ചെയ്തിട്ടുള്ള 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. അടിപൊളി ഒരു ഫാബ്രിക് ആണ്. നല്ല കൂളിംഗ് ഉള്ള Material ആണ് കേട്ടോ. ഒരു 45-46 ഇഞ്ചോളം വരുന്നുണ്ട്. നല്ല ഭംഗിയിൽ നല്ല തിക്കായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ആരും മിസ് ചെയ്യരുത്, അടിപൊളി കളക്ഷൻ ആണ്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് kurtis അവൈലബിൾ ആയുള്ളത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 599 രൂപയ്ക്കാണ് Mia Designs ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വിത്ത് free shipping. അടിപൊളി ഒരു പ്രൈസ് റേഞ്ച് ആണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ കുർത്തി മറ്റെവിടെയും കിട്ടത്തില്ല കേട്ടോ. അത് ഞാൻ ഗ്യാരണ്ടി. അത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ തവണ മിസ്സാക്കിയവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളാം. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ വേഗം പർച്ചേസ് ചെയ്തോളൂ. അപ്പൊ എന്താ, ഇനി നമുക്ക് നേരെ നമ്മുടെ giveaway വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കാം. അപ്പൊ നമ്മുടെ കഴിഞ്ഞ മന്തിലെ giveaway വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കാൻ പോവാണ്. ഫസ്റ്റ് ആയിട്ട് തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ എല്ലാ വീഡിയോസിലും കമന്റ് ചെയ്തവരിൽ നിന്ന് രണ്ടുപേരെയായിട്ട് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് രണ്ടുപേരെ തിരഞ്ഞെടുക്കാം. @BinduKL5503, @BinduKL5503. First winner ആയിരിക്കുന്നത് ബിന്ദു KL എന്നുള്ളത് കേട്ടോ. ഇത് നമ്മുടെ കമന്റ് ഇട്ട ID ആണ് കേട്ടോ എഴുതിയിട്ടേക്കുന്നത്. നെക്സ്റ്റ് ആണ് ഒരാളെ കൊണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് @Sreenisha Sreedharan 2000, @Sreenisha Sreedharan 2000. ഇവർ രണ്ടുപേരാണ് കമന്റ് ഇട്ടതിൽ നിന്ന് വിന്നേഴ്സ് ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഷെയർ ചെയ്തിരുന്നതിൽ നിന്നും കൂടി രണ്ടുപേരെയും കൂടി തിരഞ്ഞെടുക്കാം. അപ്പൊ ഇനി നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത് ഷെയർ ചെയ്തേക്കുന്നവരിൽ നിന്ന് രണ്ടുപേരെയാണ്. നമ്മുടെ എല്ലാ വീഡിയോസും ഷെയർ ചെയ്തേക്കുന്നവരെ മാത്രമേ നമ്മൾ ഇതിൽ എഴുതിയിട്ടുള്ളൂ. നമ്മുടെ എല്ലാ വീഡിയോസും ഷെയർ ചെയ്തേക്കുന്നത് വളരെ കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ. എല്ലാ വീഡിയോസും ഷെയർ ചെയ്തിട്ടുള്ള എല്ലാവരുടെയും പേര് നമ്മൾ ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ടുപേരെയും കൂടി സെലക്ട് ചെയ്യാം. ഫസ്റ്റ് വരുന്നത് സിമി കുമാർ കിളിമാനൂർ. സിമി കുമാർ കിളിമാനൂർ. ഒരാളെ കൂടി തിരഞ്ഞെടുക്കാം. നെക്സ്റ്റ് വൺ വരുന്നത് ബുഹൈസ കാലിക്കറ്റ്. ബുഹൈസ കാലിക്കറ്റ്. ഇത് രണ്ടുപേരാട്ടോ ഷെയർ ചെയ്തതിൽ നിന്ന് വിന്നേഴ്സ് ആയിട്ടുള്ളത്. അപ്പൊ വിന്നേഴ്സ് ആയിട്ടുള്ള 4 പേർക്കും കൺഗ്രാറ്റുലേഷൻ. 4 പേരും വന്ന് Whatsapp ഇൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ giveaway വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്ന് മുതൽ 2 giveaway ആണ് നടക്കുന്നത്. എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പൊ giveaway യുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നേരത്തെയുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കി കഴിഞ്ഞാൽ അതിന് ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പൊ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയ ശേഷം എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് ആരും മറന്നു പോകരുത്. അടിപൊളി കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ എല്ലാവരും ഓർഡർ ചെയ്തോളൂ. അടിപൊളി കളക്ഷനാണ്. വീണ്ടും നല്ല അടിപൊളി കളക്ഷൻസുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.